സുഖാണോ എന്ന് ചോദിക്കുന്നില്ല. സമാധാനത്തോടെയാ അവിടെ നിൽക്കുന്നതെന്ന് കരുതുന്നു.
സമാധാനമുണ്ട്. സിദ്ധു അന്ന് പറഞ്ഞതുപോലെ നല്ല മുഖങ്ങൾ, നല്ല ആളുകൾ, സന്തോഷമുള്ള അന്തരീക്ഷം. കുറ്റം പറയാനായി ഗിരിയുടെ വീട്ടിൽ ഒന്നും തന്നെയില്ല. പക്ഷേ മറ്റൊരു രാജ്യത്ത് പോയി ജീവിക്കുമ്പോൾ അവിടെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടെങ്കിലും അന്യരാജ്യമാണെന്നൊരു ചിന്ത ഉള്ളിലുണ്ടാവുമെന്ന് പറയാറുണ്ടല്ലോ, അതേ അവസ്ഥയാ. ഒരുപാട് നാളൊന്നും അവിടെ കഴിയാൻ പറ്റില്ല. വൈകാതെ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കണം.
തന്നെ കുറ്റം പറയുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ ആരായാലും ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോകും.
മേരി തോമസിന്റെ ഭാഗത്തു നിന്നൊരു നീക്കം ഉണ്ടായെങ്കിൽ നമ്മുടെ കാര്യങ്ങൾക്കൊരു തീരുമാനമായേനെ. അവർ പക്ഷെ അനങ്ങുന്നില്ലല്ലോ സിദ്ധു. ഇപ്പൊ സർക്കാരിന്റെ പ്രതിനിധിയായി വിദേശത്തേക്ക് പോയിരിക്കുന്നു. ഞാൻ പറഞ്ഞതൊക്കെ വെറുതെ പറഞ്ഞതാണെന്നാണോ അവർ ചിന്തിക്കുന്നത്?
എനിക്ക് തോന്നുന്നത് അവരാകെ ഒരു ഷോക്കിലായിരിക്കുന്ന.
എന്ത് പതറി നിൽക്കുന്നു എന്ന്? ഒന്നുമില്ല. മനുഷ്യത്വത്തിന്റെ മുഖം വാചകമടിക്കും. അവരവരുടെ നിലനിൽപ്പ് തന്നെയാ സിദ്ധു പ്രധാനം. നോക്കിക്കോ, ചന്ദ്രമതിയുമായി മേരി തോമസ് ഒരു സഖ്യമുണ്ടാക്കും. സിദ്ധുവിനെതിരെ അവരും വരും. മേരി തോമസിന്റെ പ്രതികരണം എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. അവരെല്ലാം വളരെ കൂളായിട്ടെടുത്തിരിക്കുന്നു. മേരി തോമസിന്റെ പേരും നമ്മൾ കോടതിയിൽ പറയേണ്ടി വരും. അന്ന് വീട്ടിൽ വന്നപ്പോ മേരി തോമസ് എന്തൊക്കെയാ പറഞ്ഞത്? സിദ്ധു അവരുടെ ഗുരുവാണ്, മാതൃകാ പുരുഷനാണ്. സിദ്ധുവിന്റെ ആദർശം പിന്തുടർന്നാണ് അവര് രാഷ്ട്രീയത്തിലെത്തിയത്. എന്നിട്ടിപ്പോ അവർക്ക് ആദർശവും വേണ്ട, നന്മയും വേണ്ട.
അവരെ ഈ കേസിൽ വലിച്ചിഴക്കേണ്ട പ്രഭ.
നമ്മളായിട്ട് വലിച്ചഴക്കുന്നില്ല, പക്ഷെ അവർക്ക് തനിയെ തന്നെ വരേണ്ടി വരും.
സാർ, സമയം കഴിഞ്ഞു.
ശരി പ്രഭ.